ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും കാത്തിരുന്ന നല്ലൊരു ജോബ് വാക്കൻസിയുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ അവസാനം വരെയും കാണുക. ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല അവസരമാണിത്. ഇന്ത്യൻ എയർഫോഴ്സ് ഇപ്പോൾ ലോവർ ഡിവിഷൻ ക്ലർക്ക് തസ്തികയിലേക്കാണ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാന യോഗ്യത എന്ന് പറയുമ്പോൾ +2 ആണ് ഇതിൻ്റെ അടിസ്ഥാന യോഗ്യത. അതിൻ്റെ പ്രായപരിധി 18 വയസ്സിനും 25 വയസ്സിനും ഇടയിലുള്ള പുരുഷന്മാർക്കാണ് ഇതിന് അപേക്ഷിക്കാൻ കഴിയുക. ആകെ 16 ഒഴിവുകളാണുള്ളത്. കേരള ഡിവിഷന് കീഴിലും ഒഴിവുകളുണ്ട്. അപ്പം സെപ്റ്റംബർ 29 ആണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അതിനു മുമ്പായി തന്നെ എല്ലാവരും തപാൽ വഴി അപ്ലൈ ചെയ്യുക. അപ്പോൾ തപാൽ വഴിയാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്, ഓൺലൈൻ അല്ല. അപ്പോൾ ഈ ജോബിൻ്റെ അപേക്ഷാ ഫോം നമുക്ക് ഇവരുടെ തന്നെ വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ അവരുടെ വെബ്സൈറ്റ്, ഈ ജോബിന് അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ അവരുടെ വെബ്സൈറ്റ് മുഴുവനായി സന്ദർശിച്ച് അതിലെ വിജ്ഞാപനം മുഴുവനായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ജോബിന് അപ്ലൈ ചെയ്യുക. കേരളത്തിലുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഡയറക്റ്റ് ട്രിവാൻഡ്രം എയർഫോഴ്സിൻ്റെ വിലാസത്തിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ആ വിലാസമാണ് നമ്മളിവിടെ നൽകിയിരിക്കുന്നത്. അതായത് Headquarters, Southern Air Command, Indian Air Force, Trivandrum എന്ന വിലാസത്തിലോട്ടാണ് അയക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായും കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. Thank.